ഭയങ്കര ഒരു സംഭവം ഉണ്ടായിട്ടോ. എന്താന്ന് വെച്ചാലേ, എൻ്റെ വണ്ടി പെട്രോൾ കഴിഞ്ഞ് നിന്നു റോഡ് സൈഡിൽ. നമ്മൾ സി എൻ ജി കാറാണ്, അപ്പം നമ്മൾ പെട്രോൾ ശ്രദ്ധിക്കാതെ വണ്ടി നിന്നു. ഓക്കെ, ഞാൻ ഇനി എന്ത് ചെയ്യും? ഇവിടുന്ന് നോക്കിയപ്പോൾ ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഞാനൊക്കെ പെട്ടുപോയി. എങ്ങനെ ഇപ്പം ഇനി പോകും, അല്ലെങ്കിൽ വണ്ടി വിളിച്ച് പോകേണ്ടി വരും എന്നൊക്കെ നിൽക്കുമ്പോൾ ഞാനൊരു വീടിനോട് സൈഡിൽ ചേർത്തിട്ടാണ് വണ്ടി നിർത്തിയത്. ആ വീട്ടിലത്തെ ഉടമസ്ഥൻ വന്നു. എന്ത് പറ്റി ചോദിച്ചു. ഞാൻ പെട്രോൾ കഴിഞ്ഞാണ്. No problem, I will help you എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ thank you sir എന്ന് പറഞ്ഞു. ആളൊരു സ്കൂട്ടർ എടുത്ത് തുറന്നു, സ്കൂട്ടർ കയ്യിൽ തന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതെടുത്തിട്ട് പോയിട്ട് പോയോ, പെട്രോൾ അടിച്ചിട്ട് പോയോ? ഞാൻ പറഞ്ഞു സാർ അല്ല, നോ പ്രോബ്ലം, നിങ്ങൾ വണ്ടി എടുത്തിട്ട് പോയിട്ട് പോയോ. ഒന്ന് ആലോചിച്ച് ഒരു മനുഷ്യൻ നോക്കി നോക്ക്, ഒരു മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് എന്തൊരു ബ്യൂട്ടി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. എന്തൊരു, ഞാൻ ആകെ സത്യം വണ്ടർ അടിച്ചു പോയി, ഇങ്ങനെ മനുഷ്യരുണ്ടോ ഈ കാലത്തും? കാരണം നമ്മൾ ലിഫ്റ്റ് ചോദിച്ചാൽ പോലും പലരും വണ്ടി നിർത്താത്തൊരു കാലത്ത് ഒരാൾ സ്വന്തം വണ്ടി തന്നിട്ട്, ഒരു പരിചയമില്ലാത്ത എനിക്ക് വണ്ടി തന്നിട്ടേ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പളേ ഞാനൊരു ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോ, അപ്പൊ അതിലെ ആള് ഇതാ ഇദ്ദേഹമാണ് കേട്ടോ, ഈ സാറാണ്.
ആ
ഇപ്പൊ എത്ര ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നെന്ന് എനിക്കറിയില്ല. ഞാൻ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. ഞാൻ ഇപ്പൊ സാറിന്റെ സ്ഥാപനത്തിനായിട്ടാണ് നിൽക്കുന്നത്.
ആ
അത് സാറിനോട് ചോദിക്കുക, സാർ എന്തുകൊണ്ടാണ് ഇത്രയും നമുക്ക് ഹെൽപ്പ് ചെയ്തത് എന്നുള്ളത്. സാറൊന്ന് പറയൂ, സാർ എന്താണ് സാറിന് അങ്ങനെ ഒരു ചെയ്യാനുള്ളൊരു
അല്ല, ചെയ്യാനുള്ള മൂട പറഞ്ഞാൽ ഇത് എൻ എച്ച് റോഡാണ്. എൻ എച്ച് റോഡിൽ ഇങ്ങനെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫായിട്ട് നിൽക്കുമ്പോൾ അവരെ പെട്രോൾ കഴിഞ്ഞു, അവരാകെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താണ്ടാണ്. ഹസ്ബൻഡിനെ വൈഫിനെ വിട്ട് പോകാനും പറ്റില്ല, വണ്ടിയില്ല. ആ സമയത്ത് ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ പറയും അവരോട്, എന്നാൽ നിങ്ങൾ രണ്ടാളും എൻ്റെ സ്കൂട്ടിൽ പോകണം, ഞാൻ സ്പെയർ ചെയ്യാം, വേഗം വന്ന് തന്നാൽ മതി പറയും. അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് thanks പറഞ്ഞ് പോണവരുണ്ട്. വേറെ ഇപ്പോൾ പ്രത്യേക അറേഞ്ച്മെൻറ്റ്, ഇതൊരു സർപ്രൈസ്, ഇത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. പക്ഷേ എനിക്ക് തോന്നി, അപ്പോൾ അതാ ആൾക്കാരുടെ ഇതിലാവും, എല്ലാവർക്കൊന്നും ഞാൻ കൊടുക്കില്ല. അപ്പോൾ പയ്യന്മാരൊക്കെ വന്ന് വെച്ചാൽ ചോദിക്കലുണ്ട്, പക്ഷെ കൊടുക്കില്ല, അത് ഇല്ലീഗലാവുകയും വല്ല പോലീസോ പിടിച്ചാൽ പിന്നെ അതൊരു പ്രശ്നമാവും.
എന്തായാലും എന്തായാലും എനിക്ക് കിട്ടിയ വലിയൊരു എന്താ പറയുക സർപ്രൈസ് ആയി പോയി.
ആ
കാരണം നമ്മളതിനെ വഴി നിന്നിട്ട് പലപ്പോഴും നിന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരാൾ വണ്ടി തന്നിട്ടേ, അപ്പൊ എനിക്ക് ഞാൻ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു സാറിന്റെ ഫേസില്ല നമ്മൾ പോസ്റ്റ് ചെയ്താൽ അത് ചെയ്യുന്ന വലിയ തെറ്റായിരിക്കും.
ആ ആ അല്ല അല്ല മെയിനായിട്ടിപ്പോൾ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഒന്നര കിലോമീറ്റർ എന്തോ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ സാറിനെ കൂടെ, അതെ കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷെ എന്നിട്ട് വണ്ടി തന്നു വിടുക അറിയുമ്പോൾ
ആ പക്ഷെ അത് ശ്വാസ ആശ്വാസം അല്ല, അതെ അതെ ശരിയാണ്.
അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു.
അല്ല, എന്നാലും നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, ആളെ കണ്ട പേഴ്സണാലിറ്റി കണ്ടാലേ.
ആ ചിലപ്പോ ആയിരിക്കാം, പക്ഷെ എന്നാലും ഒരാള്, അല്ല ഞാൻ പറയണേ, മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കുക എന്ന് പറയുന്നതിൽ ഇത്രയും നല്ലൊരു ബ്യൂട്ടി വേറെ ഇല്ല.
ആ എന്നാലും ഇന്നത്തെ കാലത്ത് കൊടുക്കില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ആ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, എത്തോടത്ത് എത്തുന്നത്.
അതെ, അപ്പൊ എന്തായാലും സാറോട് സംസാരിച്ചു.
ആ
അപ്പൊ സാറ് ചെറിയൊരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ സ്വന്തമായിട്ട്.
ആ എൻ്റെ ലൊക്കേഷന് വന്നാൽ ഞാൻ എപ്പോഴും അലൗഡ് ചെയ്യും.
അപ്പൊ ഇതാണ് ആ പരിപാടി അല്ലേ?
ആ ആ
ഇതാണ് പരിപാടി. നമ്മൾ ഈ ചട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് സാറിന്റെ പരിപാടി. സ്വന്തമായിട്ട് ചെയ്യുന്നു കേട്ടോ, വേറെ ഹെൽപ്പ് സഹായികളൊന്നുമില്ല, സാറ് സ്വന്തമായിട്ടാണ്.
ആ സ്വന്തം വൺ മാൻ ഷോ ആണ്.
തച്ചമ്പാറാണ് നിൽക്കുന്നത്. കറക്റ്റ് ഞാൻ ലൊക്കേഷൻ കൊടുക്കാം. ആരെങ്കിലും ഈ വഴി വന്നിട്ട് നല്ലൊരു പ്രൊഡക്റ്റ്, നല്ലൊരു മനുഷ്യനാണ്, അപ്പൊ നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ മേടിക്കുക. നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ സംഭവമൊന്നും അല്ല കേട്ടോ, നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഇത് പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ആളോടുള്ള സ്നേഹം കൊണ്ട് ആളുടെ പ്രൊഡക്റ്റും കൂടെ കാണിച്ചെന്നുള്ളൂ, ഞാൻ വേറെ ഒന്നും കാണിക്കുന്നില്ല.
അതെ
നല്ല ക്വാളിറ്റിയോട് കൂടി സാർ ഇവിടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. സാറ് അറിയണം, സാറിനെ പോലെ ആൾക്കാർ സത്യം പറഞ്ഞാൽ അറിയണം എന്നുകൊണ്ടാണ് ഞാൻ സാറ് ചോദിച്ചിട്ടോ വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു എന്തിനാണ് ഇതിനൊക്കെ പബ്ലിസിറ്റി, അതിനൊന്നും ആവശ്യമില്ല എന്ന് സാറ് പറഞ്ഞാണ്.
ഓക്കെ.
എന്നാലും സാർ അവരോട് thank you എന്തായാലും.
അതെ, ഓ most welcome.
Okay.